മോൻക്ക് അലർജി ആയിരുന്നു. ഞങ്ങൾ പുത്തമ്പള്ളിയിലാണ് വീട്. മോൻക്ക് കുറേ ആയി തുടങ്ങിയിട്ട് അലർജി. ഇപ്പോൾ ഇംഗ്ലീഷ് ഗുളിക കഴിച്ചിട്ടൊന്നും മാറുന്നില്ല. നിർത്തുമ്പോൾ വീണ്ടും തുടങ്ങുമായിരുന്നു. ഒരു ആറ് ഗുളികയൊക്കെ ഒരു ദിവസം കഴിച്ചിരുന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ സിംഗിൾ പോയിന്റ് അക്യുപഞ്ചറിനെ കുറിച്ചിട്ട് കേട്ടത്. അപ്പോൾ ഇവിടെ വന്നിട്ടിപ്പോൾ അഞ്ചാഴ്ച കഴിഞ്ഞ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ഒരു ഗുളിക എൻ്റെ മോന് കഴിക്കണില്ല. ആറ് വയസ്സായിക്കണ മോൻക്ക്. ഇപ്പം അല്ലാതെ അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇപ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കാനെല്ലതും ഒന്നും കഴിക്കാൻ പറ്റിയിരുന്നില്ല. എന്തെങ്കിലും കഴി കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു ഗുളിക പോലും കഴിക്കണില്ല.
എത്രയായി തുടങ്ങിയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ട് എത്ര?
ഇപ്പോൾ ശരിക്ക് തുടങ്ങിയിട്ടൊരു മോനിപ്പോൾ ആറ് വയസ്സായില്ല, ആറ് ആ അഞ്ച് വർഷമായിട്ടുണ്ടാവും തുടങ്ങിയിട്ട്. ഇങ്ങനെ വലിവ് കാര്യങ്ങളായിട്ട് തണവൊന്നും തീരെ പറ്റില്ല. ക്ലൈമറ്റ് മാറി അപ്പോൾ വരും, അഡ്മിറ്റും അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു. ആ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഡോക്ടറെ കാണിക്കണം, പിന്നെ രണ്ട് മാസം കൂടുമ്പോൾ അഡ്മിറ്റ് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് നല്ല മാറ്റമുണ്ട്.
അൽഹംദുലില്ലാ.